ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രെഡും ചുട്ട് തിന്നിച്ച് നമ്മൾ ഒരിടം വരെ പോവുക കേട്ടോ. പക്ഷേ ഈ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ അഞ്ചെട്ട് ദിവസമായി. എൻ്റെ തൊണ്ണയ്ക്കൊരാൾ പിടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ആൾ ഇതുവരെ പിടിവിട്ടിട്ടില്ല. അത്ര മോശമായിരുന്നു എൻ്റെ കയ്യിലിരിപ്പ്. പക്ഷെ ഞാനാരാ മോൾ അടിച്ചമർത്തി. എങ്ങനെയാണെന്നറിയാവോ? ആൻറ്റിബയോട്ടിക് കൊണ്ട്. അതുകൊണ്ടിപ്പോൾ എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഇതൊന്ന് ഇടാൻ പറ്റി കേട്ടോ. എത്ര ദിവസമായതാ വീഡിയോ ആണെന്നറിയോ? അപ്പം നോക്കിക്കേ, ഒരാളുടെ ഓട്ടം കണ്ടോ? മുട്ടയൊക്കെ തിന്ന് നല്ല ചോണ വെച്ചിട്ട് ഓടുകയാണ്. എന്തോ പന്തികേടുണ്ടെന്ന് നമുക്ക് ഓടിയപ്പോഴേ മനസ്സിലായി. എന്നാണെന്നോ, ചന്നം പിന്നെ മഴ പെയ്യാൻ. പിന്നെ ഗൂഗിൾ ചേച്ചിയോട് വർത്താനം പറഞ്ഞ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിച്ചങ്ങ് പോവുകയാണേ. വഴിയൊന്നും ശരിക്കും അറിയത്തില്ല. ഇപ്പം മനസ്സിലായോ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന്? സർപ്രൈസൊക്കെ പൊട്ടി Titanic കാണാൻ പോവുകയാണ് കേട്ടോ. ബെൽഫാസ്റ്റിലെ ടൈറ്റാനിക്കിനകത്ത് കയറാം. ഒരു പൈസയും കൊടുക്കണ്ട, കൊടുക്ക് കൗൺസിലിനൊരു സല്യൂട്ട്. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ എൻട്രൻസിലോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ, ഉഹ് മുങ്ങിത്താഴുന്ന കപ്പൽ നമ്മുടെ ചങ്കിന് വെട്ടി കൊണ്ടുപോലെ ഒരു വിഷമം തോന്നും കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ വൈറ്റ് സ്റ്റാർ ലൈനായിരുന്നു ഇതിൻ്റെ ഓണർ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. ഇത് കണ്ടോ, കപ്പിത്താൻ, അന്നത്തെ കപ്പിത്താനായിരുന്നു ആ ഡിസാസ്റ്ററിൻ്റെ സമയത്ത്. ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് അതല്ലേ. ഏപ്രിൽ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇത് നടക്കുന്നത്. അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നെവർ അഗെയിൻ നെവർ അഗെയിൻ. അയ്യോ, നമ്മൾ നൂറ് വട്ടം പ്രാർത്ഥിക്കും. ഇതായിരുന്നു അതിൻ്റെ സ്ട്രക്ചർ. അവരെഴുതി വെക്കാതെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കും കേട്ടോ. ഇത് അഞ്ച് ദിവസത്തെ യാത്രയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ ന്യൂയോർക്ക് സിറ്റി ആയിരുന്നു. ബെൽഫാസ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗത്ത് ആംപ്ടണിൽ നിന്ന് ആളെ കയറ്റി അങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആൾക്കാരുണ്ടായിരുന്നെന്നാണ് പറയുന്നത്, മൊത്തം ജോലിക്കാരടക്കം. അതിൽ ക്യൂൻസ് ടൗണിൽ കൂടെ ചെന്ന് പിന്നെ അവർ പിന്നെ ഷെയർബർഗ് ഫാൻസിൽ കൂടെ കയറി അങ്ങ് പോയി. അതിൽ ആയിരത്തി അഞ്ഞൂറ് പേരും ഈ ഡിസാസ്റ്ററിൽ നമുക്ക് നഷ്ടമായി. പിന്നെ ഏതാണ്ട് എഴുന്നൂറ് പേരോളം രക്ഷപ്പെട്ടു. ഇതുകൊണ്ട് ആൾക്കാരുടെ പേരും വിവരവും അന്നത്തെ ലൈഫ് ജാക്കറ്റും ഒക്കെയാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അവർ പറയുന്ന അവർക്ക് അന്നൊരു മെസ്സേജ് കിട്ടിയായിരുന്നു ഐസ് വാർണിങ്ങിൻ്റെ. പക്ഷേ അത് ഷട്ടപ്പ് എന്നും പറഞ്ഞ് അത് മെസ്സേജ് ബാക്ക് ചെയ്തെന്ന് ഒരു അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അന്ന് അവരെ രക്ഷപ്പെടുത്തിയ കുറേ പേരൊക്കെ. പക്ഷേ ഒത്തിരി ഇതായിരുന്നു നോക്കണ്ടോ, ഐസ് വാർണിങ് ഐസ് വാർണിംഗ് എന്ന് അവർ കാണിച്ചത് അവർ മൈൻഡ് ചെയ്തില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഹൃദയം പൊട്ടുന്ന ഒരു സംഭവം തന്നെയായിപ്പോയി അല്ലേ. അതൊരു വിങ്ങുന്ന വേദനയാണ് എന്നും ലോകത്തിന്, വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും. അതിൽ അവരിങ്ങനെ എല്ലാം അവിടെ കണ്ടോ, എന്നോ വലിയൊരു കപ്പലായിരുന്നു എന്ന് നോക്കിക്കേ. ലോകത്തിലെ പത്ത് ധനികർ ഏറ്റവും കൂടിയ പൈസ ഉള്ളവർ അതിനകത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് മെയ് പതിനൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരുടെ ലോഞ്ച് ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായപ്പോഴത്തേക്കും ശരിയായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിനാണല്ലോ ഇത് സംഭവിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്ത് കൂടെ പോകാനായിട്ട് റോപ്പേ ഉണ്ട്. അതിനകത്തിനാണെന്നറിയാമോ, ഇതിൻ്റെ അകത്ത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ലൈൻ നിൽക്കുമ്പോൾ നാല് പേരുടെയും ആറ് പേരുടെയും ഉള്ള ഓരോ റോപ്പേ വരും. അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ കുറ്റാക്കൂരി ഇരുട്ടാണ്. എൻ്റെ അപ്പോ നമുക്കൊന്നും മനസ്സിലാകുകയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ മനസ്സിലായി വാലല്ലാത്തതെല്ലാം അളയലായെന്ന്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നാണ് അവർ കാണിക്കുന്നത്. എൻ്റെ അമ്മോ ഒന്നും പറയണ്ട, എത്ര പേരുടെ കഷ്ടപ്പാടും എന്തുമാത്രം സ്ട്രോങ് ആയിട്ടാണ് ഇരുമ്പൊക്കെ ഉരുക്കുന്ന വെട്ടം മാത്രമാണ് നമ്മൾ ഈ റോപ്പേ പോകുമ്പം കാണുന്നത്. അവിടെ ഒത്തിരി കാര്യങ്ങൾ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കെല്ലാം ഒന്നും പിടിക്കാനൊന്നും പറ്റില്ല, കുറ്റ കുരുട്ട്. ഈ വെട്ടം കാണുന്നതെന്ന് പറയുന്നത് ഇതിലെ പോകുമ്പോൾ ഈ ഇതിനകത്ത് ഈ തീ കത്തിക്കുന്ന പോലെ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കതിൻ്റെ അതെല്ലാം കാണാൻ പറ്റുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഈ സ്ക്രീനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല് പേർക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡ് മുഴുവൻ ഇവർ ഇതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മുപ്പത്തി നാലായിരം കിലോ മീറ്റ്, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കിലോഗ്രാം ഫിഷ്, നാൽപ്പത് ടൺ പൊട്ടറ്റോ, നാൽപ്പതിനായിരം എഗ്ഗ്, നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കിലോ ഷുഗർ, ആയിരത്തഞ്ഞൂറ് ഗാലൻ മിൽക്ക്, ഇതെല്ലാം അതിനകത്തുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇവർ ഇത്രയും അഞ്ച് ദിവസത്തേക്ക് പോകണ്ടേ, അതുകൊണ്ട് എന്നാ സ്ട്രോങ് ആയിട്ടായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നത് അല്ലേ. ഇതുണ്ടല്ലോ നമ്മളെ ഒരു വലിയ കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ സത്യം, നാളത്തേതെല്ലാം മിഥ്യയാണെന്ന്. നാളെ എന്താ വരാൻ പോകുന്നത് നമുക്കൊന്നും അറിയത്തില്ല അല്ലേ. എന്തുമാത്രം ആകാംക്ഷയോടെയാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരും പോയത്. ഒരു നിമിഷം കൊണ്ടെല്ലാം തീർന്നില്ലേ അല്ലേ. അവിടെ നല്ല നല്ല കോട്ടിങ്സ് എഴുതിയിട്ടുണ്ട് കേട്ടോ. Let me do what I want to do. അല്ല പിന്നെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് മാന്യമായിട്ട് സന്തോഷിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. മറ്റുള്ളവരെന്നാ പറഞ്ഞു, ഇവരെന്നാ പറഞ്ഞു, അവരെന്നാ നോക്കിന്നൊന്നും ഓർത്ത് ആരും ആരുടെ സന്തോഷങ്ങൾ അടച്ചു പൂട്ടിയേക്കരുത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇപ്പോഴും റോപ്പേ കൂടെ പോവുകയാണ് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അല്ലാതെ നമുക്കൊന്നും മനസ്സിലാകുന്നില്ല മക്കളെ. ഇത് കണ്ടോ, ഇതിങ്ങനെ കാണിക്കുന്നൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ഭയങ്കര വിങ്ങുന്ന വേദന തന്നെയാണ് കേട്ടോ ഇതിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മളെ ആ കാര്യങ്ങൾ നമുക്കൊന്നും അറിയത്തുമില്ല. വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. എന്നാൽ പോലും നമ്മൾ അതൊക്കെ വീണ്ടും ഓർക്കുകയാണ്. ഇതുണ്ടോ, എല്ലാവരും കണ്ടേച്ച് വന്നിറങ്ങി. ഏതാണ്ട് പത്തിരുപത് മിനിറ്റ് അതിനകത്തൂടെ കറങ്ങിയേച്ച് വന്നിറങ്ങി അടുത്തയാൾ ലൈൻ നിൽക്കുന്നവർ കയറിപ്പോകും. ഇതായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയേച്ച് വേഗം തന്നെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ് എടുത്തത് കേട്ടോ. ഫസ്റ്റ് ക്ലാസ്സിൽ ഉള്ളവർക്ക് ഉള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ കപ്പ് ഇത് കണ്ടോ, കടലിൽ നിന്ന് ഇങ്ങനെ തിരമാല അകത്തോട്ട് അടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമേ. ഇങ്ങനെ ഇത് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ ഈ നോർത്ത് അറ്റ്ലാന്റിക് ഓഷനിൽ ഏതാണ്ട് നാനൂറ് മൈലും കൂടെ ഉണ്ടായിരുന്നുള്ളെന്നാണ് പറഞ്ഞത് ഇത് തീരത്തടുക്കാൻ. അപ്പം ഏതാ ന്യൂ ഫൗണ്ട്ലാൻഡ് കനേഡിയൻ തീരത്ത് ഇത് പൊട്ടിത്തെറിച്ചു കേട്ടോ. ഇതായിരുന്നു അവരുടെ ഫസ്റ്റ് ക്ലാസ് ഇത് കൂട്ട് എന്നതാ ബെഡ്റൂം, ഇത് സെക്കൻഡ് ക്ലാസ്. എൻ്റെ അമ്മോ എന്നാ ലക്ഷറിയാന്ന് നോക്കി. പിന്നെ ഈ ഇത് കൂട്ട് ട്രങ്ക് വണ്ടി പെട്ടിയുണ്ടല്ലോ, അതിനകത്താണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. പിള്ളേർക്ക് അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ വിചാരിക്കുന്നത് ഇതെന്തുവാണെന്നുള്ള മട്ടിലാണ് അവർ ഓടി ഓടി നടന്ന് ഫോട്ടോ എടുക്കുന്നത്. അവിടെ ഓരോന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് മുങ്ങാൻ പോകുമ്പോഴത്തെ ആവലാതി ഒന്ന് ഓർത്ത് നോക്കിക്കേ. എൻ്റെ അമ്മോ, മരണത്തെ മുഖാമുഖം കാണുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇതാണ് ലോഞ്ചിടെ ടിക്കറ്റൊക്കെ അന്ന് അവർ പുറത്തിറക്കിയത്. ഇപ്പുറത്തോട്ട് മാറുമ്പോൾ അതെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിവരുടെ അവാർഡ്സും പേ സ്ലിപ്പും ഒക്കെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതാണ്ട് നാനൂറ്റി എഴുപത് എഴുന്നൂറ്റി നാൽപ്പതൊക്കെയാണ് ഏറ്റവും കൂടിയ ശമ്പളമായിട്ട് അവിടെ എനിക്ക് വായിക്കാൻ പറ്റി പറ്റിയത് കേട്ടോ. അത് വേറെ വല്ലതും ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല. എനിക്കങ്ങനെയൊക്കെയാണ് അതൊക്കെ മനസ്സിലായത്. കണ്ടോ, ഇതെല്ലാം അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് ക്രെയിന്. അവിടെ ഒരു ഒന്ന് രണ്ട് ബട്ടൺസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് പിള്ളേർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. ഇത് വരുമ്പോൾ ഇവർക്ക് ഈ ക്രെയിനെ കളിക്കാം. നോക്കിക്കേ, ഓരോ പട്ടം മുകളിലോട്ടും താഴോട്ടും വെക്കുമ്പോൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് പോകും, സൈഡിലോട്ട് പോകും, അങ്ങനെ എല്ലാം വെക്കാം കേട്ടോ. എന്തുമാത്രം പണിപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊരു സാധനം വന്ന് അവർ പുറത്തിറക്കിയതല്ലേ. പിന്നെ അവരുടെ ലെവൽസ് ഓഫ് പേ ഫോർ വർക്കേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഓരോന്നോരോന്നിങ്ങനെ പോവുകയാണ്. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണെന്നറിയാമോ? അവിടുത്തെ ടൈം ക്ലോക്കാണ്. എന്നാണെന്നറിയാമോ, ഞാനൊക്കെ ഡ്യൂട്ടിക്ക് ചെന്നാൽ ചെല്ലുമ്പോൾ തൊട്ട് എത്ര മണിക്കൂറുണ്ട്, എത്ര മിനിറ്റുണ്ട്, എത്ര സെക്കൻഡ് ഉണ്ടെന്ന് എപ്പോഴും ഡ്യൂട്ടി ഈ ക്ലോക്ക്, ഡ്യൂട്ടിയുടെ റൂമിലിരിക്കുന്ന ക്ലോക്കെ നോക്കും. അപ്പോൾ അത് ആദ്യം മുതൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു അല്ലേ. ഈ ക്ലോക്കെ നോക്കിയിട്ടാണ് ജോലി കഴിഞ്ഞവർ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ ചില അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ വെച്ചിരിക്കുന്നത്. പിന്നെ ഷിപ്പ് ബിൽഡിങ് മൊത്തമായിട്ട് അവർ പുറത്തിറക്കിയതൊക്കെ കാണിക്കുകയാണ്. ഇതെന്താണെന്ന് അതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ ഇത് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഓൾഡ് ഐറിഷ് വിസ്കി, അതിൻ്റെ ബോട്ടിലുകളും കാര്യങ്ങളും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്കൊരു എൻജോയ്മെൻറ്റാണ് കേട്ടോ. മനസ്സിൻ്റെ ഭാരമൊക്കെ ഒന്ന് കുറയും ഇതിലേ നടക്കുമ്പോൾ. അതൊരു രസം തന്നെയാണല്ലോ. എപ്പോഴും എങ്ങനെയാണ് നമ്മൾ വേദനിച്ചിങ്ങനെ നടക്കുന്നത് അല്ലേ. കണ്ടോ, അപ്പോഴെല്ലാം സ്ക്രീനിൽ അവിടുത്തെ അന്ന് സംഭവിച്ചതൊക്കെ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ കുന്നിനും ഒരു കുഴിയുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സന്തോഷിച്ച് ഫോട്ടോ എടുക്കാനുള്ളൊരു സ്ഥലമുണ്ട്. Titanic ഇൻ്റെ ഫ്രണ്ട് പോലെയൊക്കെ നിർത്തി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്തിച്ച് വീട്ടിലോട്ട് പോവരുതേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Titanic സ്റ്റോറിലൊന്ന് കയറിക്കോ. Titanic ഇൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളൊരു മാഗ്നറ്റാണ് മേടിച്ചത്. ഈ തലക്കൊട്ടിക്കല്ലേ ഫ്രിഡ്ജിൽ. പിന്നെ വിശപ്പിൻ്റെ വിളിയെന്ന് പറഞ്ഞാൽ ഇതിന് ഡോക്ടറെ കണ്ടേ പറ്റുള്ളൂ. ഒരു തരത്തിലും വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പന്നിയും ചോറും എങ്ങനെയുണ്ട്? കോഴി ഏതാണ്ടാ കാണിച്ചതും അതിൻ്റെ മുകളിലൊരു ഗ്രേവിയും പിന്നെ സൂപ്പും. അയ്യോ സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഫുഡ് അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വയറ് നിറച്ച് കണ്ടോ, പിള്ളേരുടെയൊക്കെ അക്രാന്തം കണ്ടോ, വിശന്നിട്ട് ജീവൻ പോയാണ്. പിന്നെ ഇറങ്ങി വന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ നിന്ന് വിട്ടു പോരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഫോട്ടോ എടുക്കാം. പോരുമ്പം പിള്ളേർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, ലോകത്ത് ഇനി ഒരിക്കലും